നമസ്കാരം. ഞങ്ങളുടെ ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും യൂട്യൂബിൽ ഷോർട്സ് കാണുന്നവരാണ്, റീൽസ്. എങ്ങനെയാണ് ഈ ഷോർട്സ് ഇടുന്നത് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? കുറേ പേർക്കൊക്കെ അറിയാമായിരിക്കും. എന്നാൽ ഇതുവരെയും അറിയാത്ത, എന്നാൽ ശരിയായി ഇടാൻ അറിയാത്ത ഒത്തിരി പേരുണ്ട്. അവർക്ക് വേണ്ടി ഒരു ചെറിയ വീഡിയോ ആണിത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണം എന്ന് താല്പര്യപ്പെടുന്നു. നമ്മൾ ഷോർട്സ് ഇടണമെന്നുണ്ടെങ്കിൽ ആദ്യം യൂട്യൂബ് ഓപ്പൺ ചെയ്യണം. അപ്പോൾ അതിൻ്റെ താഴെ തന്നെ നമുക്കൊരു പ്ലസിൻ്റെ ഒരു സൈൻ കാണാം, പ്ലസ് ചിഹ്നം. ആ പ്ലസ് ചിഹ്നത്തെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ഫോണിൻ്റെ ക്യാമറ ഓപ്പൺ ആകും. അപ്പോൾ മുകൾ വശത്തായിട്ട് 15 സെക്കൻഡ് എന്ന് കാണാം. ഈ 15 സെക്കൻഡ് തൊട്ട് കഴിഞ്ഞാൽ അത് 60 സെക്കൻഡ് ആകും. ഈ രണ്ട് ഡ്യൂറേഷനിലാണ് നമുക്ക് വീഡിയോ എടുക്കാൻ സാധിക്കുന്നത്, ഷോർട്സ് എടുക്കാൻ സാധിക്കുന്നത്. കാരണം 60 സെക്കൻഡിൽ താഴെയുള്ള വീഡിയോസിനെയാണ് യൂട്യൂബ് ഷോർട്സ് ആയിട്ട് കണക്കാക്കുന്നത്. ആ ക്യാമറ നമ്മൾ ഓപ്പൺ ആയതിനു ശേഷം ടൈമർ 15 സെക്കൻഡ്, നിങ്ങൾക്ക് 15 സെക്കൻഡ് മതിയെന്നുണ്ടെങ്കിൽ 15 സെക്കൻഡ് മാത്രം ഇടുക. അതിൽ കൂടുതൽ ലെങ്തി ആയിട്ടുള്ള വീഡിയോസ് ആണെങ്കിൽ 60 സെക്കൻഡ് ഇടുക. എന്നിട്ട് നമ്മൾ തീരുമാനിക്കുക ഏത് വീഡിയോ ആണ് ഇടുന്നത്. നമ്മൾ ക്യാമറ ഓപ്പൺ ആകുമ്പോൾ നമുക്ക് ക്യാമറ വഴിയും വീഡിയോ എടുക്കാം, ഫോണിലുള്ള വീഡിയോയും ഇൻക്ലൂഡ് ചെയ്യാം. ഫോണിൻ്റെ ഗ്യാലറിയിൽ കിടക്കുന്ന വീഡിയോയും നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. ഫോണിൻ്റെ ഗ്യാലറിയിലെ വീഡിയോ ആണ് വേണ്ടതെങ്കിൽ ലെഫ്റ്റ് സൈഡിലെ താഴെ ഒരു ബോക്സ് പോലെ കാണും. ആ ബോക്സ് തൊടുമ്പോൾ നമ്മുടെ ഗ്യാലറിയിലേക്കാണ് പിന്നെ പോകുന്നത്, നമ്മുടെ ഫോണിൻ്റെ ഗ്യാലറി. അതിൽ നിന്നുള്ള ഏതെങ്കിലും വീഡിയോ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നേരെ അത് യൂട്യൂബിൻ്റെ ഷോർട്സിൻ്റെ ആ ഒരു ഫീൽഡിലേക്ക് വരും. ഇനി അതല്ല, നമുക്ക് ലൈവായിട്ട് ക്യാപ്ചർ ചെയ്യുന്ന വീഡിയോ ആണ് വേണ്ടതെങ്കിൽ നമ്മൾ ക്യാമറ ഓപ്പൺ ആയിരിക്കുകയാണല്ലോ, അപ്പോൾ നമുക്ക് വേണ്ട വീഡിയോ എടുക്കുക. അപ്പം എന്നിട്ട് ഒരു റെഡ് കളറിൽ കാണും, അതേ തൊടുമ്പോൾ ക്യാപ്ചറിങ് സ്റ്റാർട്ടാവും, അതേ തൊടുമ്പോൾ ക്യാപ്ചറിങ് നിൽക്കും അഥവാ പോസ് ആവും. എന്നിട്ട് നമുക്ക് ഈ വീഡിയോ എടുക്കുന്നതിന് മുന്നേ വേണമെങ്കിൽ നമുക്ക് ടൈമർ സെറ്റ് ചെയ്യാം. ടൈമർ സെറ്റ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. കാരണം ടൈമർ സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ആ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ അതിനൊരു പൂർണ്ണതയുണ്ടാവും, ഒരു തുടക്കം നല്ലതായിരിക്കും. 3 സെക്കൻഡുണ്ട്, 10 സെക്കൻഡുണ്ട്, 20 സെക്കൻഡുണ്ട്. ഈ 3 ഡ്യൂറേഷനിൽ നമ്മുടെ വീഡിയോ സ്റ്റാർട്ടാവും. 3 സെക്കൻഡ് തൊട്ട് കഴിഞ്ഞാൽ ആ 3 സെക്കൻഡ് കഴിഞ്ഞിട്ടേ ഉള്ളൂ വീഡിയോ സ്റ്റാർട്ടാവത്തുള്ളൂ, ക്യാപ്ചറിങ് സ്റ്റാർട്ടാവത്തുള്ളൂ. സ്പീഡ് സെറ്റ് ചെയ്യാം. പല സ്പീഡിലും നമുക്ക് വീഡിയോ എടുക്കാം. സ്ലോയിലെടുക്കാം, ഫാസ്റ്റിലെടുക്കാം. പക്ഷേ ഫാസ്റ്റിൽ വീഡിയോ എടുക്കുന്നുണ്ടെങ്കിൽ ആദ്യമേ വീഡിയോ എടുത്തതിന് ശേഷമേ സൗണ്ട് കൊടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ വീഡിയോ എടുത്തതിന് ശേഷം നമ്മുടെ സ്ക്രീനിൻ്റെ മുകൾ വശത്തായിട്ട് ആഡ് സോങ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. ഈ ആഡ് സൗണ്ട് തൊട്ട് കഴിഞ്ഞാൽ അത് യൂട്യൂബിൻ്റെ ഓഡിയോ ഗ്യാലറിയിലേക്കാണ് പോകുന്നത്. ഈ ഓഡിയോ ഗ്യാലറിയിൽ നിന്നും ഓഡിയോ എടുത്തു കഴിഞ്ഞാലുള്ള ഗുണം നമുക്ക് കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ ഇല്ലാതെ വരും. വേറെ എവിടുന്ന് നമ്മൾ ഓഡിയോ ഇട്ട് കഴിഞ്ഞാലും കോപ്പിറൈറ്റ് എന്ന് പറഞ്ഞ് നമ്മൾ വീഡിയോ ഷോർട്ട് അപ്ലോഡ് ചെയ്തതിന് ശേഷം അന്നേരം ആ സെക്കൻഡിൽ തന്നെ കോപ്പിറൈറ്റ് എന്ന് പറഞ്ഞു വരും. ഈ കോപ്പിറൈറ്റ് ഇഷ്യൂ ഇല്ലാതിരിക്കാൻ വേണ്ടി നമ്മൾ സൗണ്ട് എടുക്കുന്നത് യൂട്യൂബിൻ്റെ ഓഡിയോ ഗാലറിയിൽ തന്നെ എടുക്കണം. അതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം സൗണ്ട് ആയിരിക്കണം. നമ്മൾ ക്യാപ്ചർ ചെയ്ത് ടൈമറൊക്കെ ഇട്ട് ക്യാപ്ചർ ചെയ്തു ആ ചുമന്ന സ്ഥലത്ത് തൊട്ട് നമ്മുടെ വീഡിയോ എൻഡായതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ഈ യൂട്യൂബിൻ്റെ ഓഡിയോ ഗാലറിയിൽ നിന്ന് സൗണ്ട് കൊടുക്കാം. അവിടെ ലക്ഷക്കണക്കിന് സൗണ്ടുകളുണ്ട്. അതായത് പാട്ടുണ്ട്, എല്ലാം ഷോർട്സാണ്, 1 മിനിറ്റ് താഴെ ഉള്ളൂ, ഡയലോഗുകളുണ്ട്, ഏത് ഭാഷയിലെ പാട്ട് വേണമെങ്കിലും കിട്ടും. കോപ്പിറൈറ്റ് ഇല്ലാതെ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. എന്നിട്ട് താഴെ കാണുന്ന ആ ഒരു ടിക്കിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക, റൈറ്റ് സൈഡിൽ താഴെ കാണുന്ന ടിക്കിൽ. വീണ്ടും ഇത് പോകുന്ന സ്ക്രീൻ എന്ന് പറഞ്ഞാൽ ലെഫ്റ്റ് റൈറ്റ് സൈഡിലെ എ എ എന്ന് പറഞ്ഞ മുകളിൽ കാണാം. എ എ എന്ന് പറഞ്ഞാൽ നമ്മൾ സ്ക്രീനിൽ നമ്മൾ ഒരു വീഡിയോ ഇട്ടതിന് ശേഷം എന്തെങ്കിലും ടെക്സ്റ്റായിട്ട് എഴുതി കൊടുക്കണമെന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് ഈ എ എ വഴി കൊടുക്കാൻ സാധിക്കും. അതിൻ്റെ താഴെ ഫിൽറ്ററുണ്ട്, പലതരം ഫിൽറ്ററുകൾ അവൈലബിൾ ആണ്. നമുക്ക് വളരെ രസകരമായ ഫിൽറ്ററുകളൊക്കെ ഉണ്ട്. പിന്നെ അതിൻ്റെ താഴെ വോയിസ് ഓവറുണ്ട്. അത് നമ്മൾ എടുത്ത സൗണ്ടിന് നമുക്ക് തന്നെ സൗണ്ട് വേറെ കൊടുക്കാൻ പറ്റും. അതായത് ഇപ്പം ഗ്യാലറിയിലെ ഓഡിയോ ആണെന്ന് പറഞ്ഞാൽ, വീഡിയോ ആണെന്ന് പറഞ്ഞാലും നമുക്ക് തന്നെ സൗണ്ട് കൊടുക്കാം. ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഉള്ള പ്രശ്നം എന്ന് വെച്ചാൽ രണ്ട് സൗണ്ടും കൂടെ വരും. നമ്മൾ കൊടുക്കുന്ന സൗണ്ടും വരും, ഓൾറെഡി ആ വീഡിയോയ്ക്കുള്ള സൗണ്ടും വരും. ഇതിൽ ചെയ്യേണ്ടത് എന്നാന്ന് വെച്ചാൽ വോയിസ് ഓവർ കൊടുത്തു കഴിഞ്ഞിട്ട് മുകൾ വശത്തായിട്ട് റൈറ്റ് ഒരു സെറ്റിങ്സിൻ്റെ ഒരു ചിഹ്നം കാണും, ഏറ്റവും ടോപ്പിൽ ഇങ്ങനെ ഒരു 3 വര പോലെ കാണും. അതേ തൊടുമ്പോൾ ഒറിജിനൽ സൗണ്ട് എന്ന് പറഞ്ഞ് കിടപ്പുണ്ട്. ആ ഒറിജിനൽ സൗണ്ട് മിനിമൈസ് ചെയ്ത്, ഫുള്ള് മിനിമൈസ് ചെയ്ത് സീറോ ആക്കിയിട്ട് കഴിഞ്ഞാൽ നമ്മൾ കൊടുത്ത സൗണ്ട് മാത്രമേ പിന്നീട് കേൾക്കാൻ സാധിക്കത്തുള്ളൂ. എന്നിട്ട് നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് എന്ന് പറഞ്ഞ് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ വീണ്ടും പോകുന്ന സ്ക്രീൻ എന്ന് പറഞ്ഞാൽ ആഡ് ഡീറ്റെയിൽസ് ആണ്. അതായത് നമ്മൾക്ക് നമ്മളെടുത്ത വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ കൊടുക്കാം, എന്തിനെക്കുറിച്ചാണ് വീഡിയോ, അല്ലെങ്കിൽ അതിൻ്റെ ക്യാപ്ഷൻ കൊടുക്കാൻ പറ്റും. പിന്നീട് നമ്മളതിൻ്റെ വിസിബിലിറ്റി ചോദിക്കും. വിസിബിലിറ്റി പബ്ലിക് ഉണ്ട്, മെമ്പേഴ്സ് ഓൺലി ഉണ്ട്, അൺലിസ്റ്റഡ് ഉണ്ട്, പ്രൈവറ്റ് ഉണ്ട്. പബ്ലിക് എന്ന് പറഞ്ഞാൽ ആർക്ക് വേണമെങ്കിലും കാണാം, ആ വീഡിയോ കാണാം. മെമ്പേഴ്സ് ഓൺലി എന്ന് പറഞ്ഞാൽ നമ്മുടെ മെമ്പർഷിപ്പ് വഴി, നമ്മുടെ ചാനലിലെ മെമ്പർഷിപ്പ് എടുത്തവർക്ക് മാത്രമേ ഉള്ളൂ ആ മെമ്പേഴ്സ് ഓൺലി കൊടുത്താൽ ആ ഷോർട്സ് കാണാൻ പറ്റത്തുള്ളൂ. അൺലിസ്റ്റഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വീഡിയോയുടെ ലിങ്ക് അവർക്ക് അയച്ചു കൊടുത്തെങ്കിൽ, ആർക്കാണ് അയച്ചു കൊടുത്തത് അവർക്ക് മാത്രമേ ആ ഒരു ഷോർട്സ് കാണാൻ പറ്റത്തുള്ളൂ. പ്രൈവറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ തിരഞ്ഞെടുത്ത കുറേ ആൾക്കാരുണ്ട്, നമ്മൾ കുറേ ആൾക്കാർ തിരഞ്ഞു കൊടുക്കാൻ പറ്റും, അവർക്ക് മാത്രം, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനായിട്ടുള്ള ആൾക്കാർ, പ്രൈവറ്റ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്, അവരെ നമ്മൾ തിരഞ്ഞെടുത്തവർക്ക് മാത്രമേ ആ വീഡിയോ കാണാൻ പറ്റത്തുള്ളൂ.
നമുക്കിത് ഷെഡ്യൂൾ ചെയ്യാം. ഞാനിപ്പോൾ ഇന്ന് എടുക്കുന്ന ഷോർട്സ് ഇന്ന് ഞാൻ ഇടാൻ ഉദ്ദേശിക്കുന്നില്ല, അല്ലെങ്കിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ലൈവായിട്ട് നിൽക്കുന്ന ആ ഒരു സമയത്താണ് നമ്മൾ ഷോർട്സ് ഇടാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ, നമുക്കിപ്പോൾ നാളെ രാവിലെ 10 മണിക്കാണ് ഇടാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നാളത്തെ ഡേറ്റ് 14 ആണ്. 14 June 2024 select ചെയ്യാൻ പറ്റും. 10 മണിക്കാണ് ഇടുന്നെങ്കിൽ 10 AM, രാവിലെ 10 AM select ചെയ്യാൻ പറ്റും. ഇതിന് ശേഷം അപ്ലോഡ് ഷോർട്ട് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ പബ്ലിഷ് ആവുകയാണ്. ഷെഡ്യൂൾ ചെയ്ത് കഴിഞ്ഞാൽ ആ സമയത്തെ പബ്ലിഷ് ആകത്തുള്ളൂ. അപ്ലോഡ് ഷോർട്ട് അല്ലാതെ ഷെഡ്യൂൾ ചെയ്യാതെ അപ്ലോഡ് ഷോർട്ട് തന്നെ കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ തന്നെ അത് പബ്ലിഷ് ആവും യൂട്യൂബിൽ. അപ്പോൾ ഇങ്ങനെയാണ് ഒരു ഷോർട്സ് ഇടുന്നത്. നമ്മൾ ഈ സെറ്റിങ്സ് ഒക്കെ ചെയ്യാതിട്ട് കഴിഞ്ഞാൽ അത് ചിലപ്പോൾ അത് പ്രൈവറ്റ് ആയിട്ട് കിടക്കും, ചിലപ്പോൾ അൺലിസ്റ്റഡ് ആയിട്ട് കിടക്കും, വ്യൂസ് കിട്ടത്തില്ല. വ്യൂസ് കിട്ടണമെന്നുണ്ടെങ്കിൽ അത് പബ്ലിക്കായിട്ട് തന്നെ കിടക്കണം, അല്ലെങ്കിൽ വ്യൂസ് കിട്ടത്തില്ല. കാരണം ഷോർട്ട് സ്പീഡിൽ വരത്തില്ല. യൂട്യൂബ് അതിൻ്റെ ഷോർട്ട് സ്പീഡിൽ നമ്മൾ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ നമ്മുടെ മുന്നിൽ അത് വീഡിയോ വരണമെന്നുണ്ടെങ്കിൽ പബ്ലിക് ആയിരിക്കണം അതിൻ്റെ സെറ്റിങ്സ്. ഇത്രയും ചെയ്തെങ്കിലേ ഉള്ളൂ നമുക്ക് നല്ല രീതിയിൽ ആ ഷോർട്സ് വ്യൂസൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നമുക്ക് ഇടാൻ പറ്റത്തുള്ളൂ. ഇത് ഒരുമാതിരി എല്ലാവർക്കും അറിയാമായിരിക്കും. പക്ഷേ കുറേ കാര്യങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട് സെറ്റിങ്സിലൊക്കെ. അത് അറിയാൻ മേലാത്തവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. ഞാനും ഇങ്ങനെ തന്നെ പല വീഡിയോസ് കണ്ട് ചെയ്താണ് ഇതെല്ലാം പഠിച്ചത്. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ ഞങ്ങളുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്താൽ നന്ദി. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി പിന്നീട് വരാം. നന്ദി, നമസ്കാരം.